ജങ്ക് ഫുഡ്സിലായാലും ഫാസ്റ്റ് ഫുഡ്സിലായാലും plastic foods, tinned foods, canned foods, ഇതെല്ലാം സിനോ ഈസ്ട്രോജൻ മോളിക്യൂൾസ് ആയിട്ട് കൺവേർട്ട് ചെയ്യാം. സിനോ ഈസ്ട്രോജൻ കൂടുമ്പോൾ പ്രൊജസ്ട്രോൺ കുറയുന്നു. പ്രൊജസ്ട്രോൺ കുറയുമ്പോൾ പോസിബിലിറ്റി ഓഫ് ആ സ്പോട്ടിംഗ് അല്ലെങ്കിൽ ബ്ലീഡിങ് വരുന്നു. പ്രൊജസ്ട്രോൺ കുറയുന്നു. പ്രൊജസ്ട്രോൺ കുറയുമ്പോൾ കുട്ടിയുടെ തലച്ചോറിലേക്കുള്ള ഓക്സിജനും ഗ്ലൂക്കോസും സപ്ലൈ കുറയുന്നു. അവർക്ക് ഒരു ഡിഫ് ഇഷ്യൂസിലേക്ക് വരുന്നതായിട്ട്. ഈ കുട്ടി ഫേസ് ചെയ്യുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മൈഗ്രെയിൻ ആയിരിക്കും. മൈഗ്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇവർ ചില മെഡിസിൻസ് ഒക്കെ കഴിക്കുന്നു. മൈഗ്രെയിനിന്റെ ഇഷ്യൂസ് ഉണ്ട്. അവിടെയൊക്കെ പീരീഡ്സ് ഇറഗുലർ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്നു. ഇവിടെ പി സി ഒ ഡി വരുന്നുണ്ട്. അപ്പോൾ പി സി ഒ ഡിക്ക് ഏതെങ്കിലും ഡോക്ടറെ പോയി കാണുന്നു. മൈഗ്രെയിൻ വരുമ്പോൾ മൈഗ്രെയിൻ്റെ ഒരു ഡോക്ടറെ പോയി കാണുന്നു. കണ്ണിന്റെ മങ്ങൽ വരുമ്പോഴത്തേക്കും നമ്മളൊരു കണ്ണാടി വെച്ച് കൊടുക്കുന്നു. ഇവിടെയൊക്കെ ആ സിംറ്റംസിനുള്ള ട്രീറ്റ്മെന്റിലേക്ക് പോകുന്നെങ്കിലും ഇതിനൊരു സിംഗിൾ ഡോട്ടായിട്ട് മാറുന്നില്ല. ഇത് കഴിഞ്ഞിട്ട് ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സാകുമ്പോഴേക്കും
ഓട്ടിസം ഒരു ന്യൂറോ ഡിസോർഡറാണ്. ഇന്ത്യൻ പോപ്പുലേഷനിൽ ഒരു ടു പോയിന്റ് സിക്സ് പെർസെൻറ്റേജോളം ഇപ്പോൾ ഓട്ടിസ്റ്റിക് ആണെന്ന് പറയപ്പെടുന്നുണ്ട്. എന്നാൽ എന്താണ് ഇതിൻ്റെ റീസൺ എന്നുള്ളത്? ഈ ഗർഭാവസ്ഥയിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണോ, അല്ലെങ്കിൽ ഹെറിഡിറ്റിക്, അല്ലെങ്കിൽ ജീൻ, അതിൻ്റെയൊക്കെ പ്രശ്നം കൊണ്ടാണോ? എന്തുകൊണ്ടാണ് ഈ ഓട്ടിസം ഉണ്ടാവുന്നത്? ഇന്ന് നമ്മോട് കൂടെയുള്ളത് doctor സുജിത്താണ്. അതിനു മുൻപായി this episode is powered by myG Future. So welcome.
Thank you. പലപ്പോഴും ആ, ഒരു ബ്രെയിൻ ഡിസോർഡറായിട്ട് നമ്മൾ ഓട്ടിസത്തെ കണക്കാക്കാറുണ്ട്, അല്ലെങ്കിൽ ഒരു ബ്രെയിൻ ഡെവലപ്മെൻറ്റ് അനോമലി എന്നുള്ള രീതിയിൽ നമ്മൾ ഓട്ടിസത്തെ അഡ്രസ്സ് ചെയ്യാറുണ്ട്. ആ, നമ്മുടെ സെൻറ്ററിൽ വരുന്ന പല പേഷ്യൻസിനെ നമ്മൾ നോക്കുമ്പോൾ വളരെ ഏജ് കൂടിയിട്ടാണ് പലരെയും ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്സിലേക്ക് അല്ലെങ്കിൽ ഫങ്ഷണൽ മെഡിസിനിലേക്ക് നമ്മൾ പലപ്പോഴും ഓട്ടിസത്തിലേക്ക് കണക്ട് ചെയ്യാറുള്ളത്. ആ, പല റീസൺസ് നമ്മൾ ഓട്ടിസത്തെ പറയുന്നു എങ്കിലും ആ, പലപ്പോഴും ഡെലിവറിയിലുണ്ടാകുന്ന പല ഇഷ്യൂസും ഞാൻ പ്രകടമായ രീതിയിൽ കാണാറുണ്ട്. ഇപ്പം വാക്വം എടുക്ക സെക്ഷനിലുള്ള ഒരു ഇഷ്യൂസ്, ഓക്സിജൻ പലപ്പോഴും ബ്രെയിനിൽ എത്താൻ വൈകുന്നു എന്ന് പറയുന്നത്, ഡിലേഡ് പ്രഗ്നൻസി എന്നുള്ള രീതിയിൽ വരുന്നവർ, പലരിലും ഇതൊന്നുമില്ലെങ്കിലും പ്രഗ്നൻസി സമയത്ത് ആ, അമ്മയ്ക്ക് പ്രൊജസ്ട്രോണിലുണ്ടാകുന്ന ഡെഫിഷ്യൻസി, പ്രൊജസ്ട്രോൺ ഡെഫിഷ്യൻസി എന്ന് പറയുമ്പോഴത്തേക്കും ആ, നമ്മൾ പലപ്പോഴും ആ, പ്രകടമായിട്ട് കാണുന്നത് സ്പോട്ടിംഗ് ആണ്, അല്ലെങ്കിൽ ബ്ലീഡിങ്, അങ്ങനെയുള്ള ഫാക്ടേഴ്സ് വരുന്നു. അപ്പോൾ നമ്മൾ പലപ്പോഴും മെഡിക്കൽ മെഡിസിൻസ് ഉപയോഗിച്ച് കറക്റ്റ് ചെയ്യാറുണ്ട് എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് പ്രൊജസ്ട്രോൺ ആണ് കുട്ടികൾക്ക് തലച്ചോറിലേക്ക് ഓക്സിജനും ഗ്ലൂക്കോസും എത്തിച്ചു കൊടുക്കുന്ന പ്രധാനപ്പെട്ട ഹോർമോൺ എന്ന് പറയുന്നത്. പ്രഗ്നൻസി സമയത്ത് ആണ് സാധാരണയായിട്ട് സ്ത്രീകളിൽ ഇത്രത്തോളം എക്സ്പോഷർ പ്രൊജസ്ട്രോൺ കിട്ടുന്നത്. പ്രൊജസ്ട്രോൺ ഒരു വെൽബീയിങ് ഹോർമോണാണ്, ഒരു ആൻറ്റി ഏജിങ് ഹോർമോണാണ്, ഒരു ആൻറ്റി ക്യാൻസറസ് ഹോർമോണാണ്. അതുകൊണ്ട് തന്നെ രണ്ടും മൂന്നും പ്രഗ്നൻസിയിൽ കൂടി കടന്നു പോകുന്ന ഒരു സ്ത്രീ പ്രഗ്നൻസിയിൽ കടന്നു പോകാത്ത സ്ത്രീയെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ക്യാൻസറിനുള്ള പോസിബിലിറ്റീസ് പ്രഗ്നൻസി ഉള്ളവരിൽ കുറവും പ്രഗ്നൻസി ഇല്ലാത്തവരിൽ കൂടുതലുമായിട്ട് കാണാറുണ്ട്. ഇപ്പോൾ അപ്പം
നമ്മളിപ്പം doctor, ഇപ്പം ഒരു ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള കിഡ്, ആ കുട്ടിയെ വരെ അത് ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ളതിനെ ഈ പറയുന്ന ഓട്ടിസത്തിന് അണ്ടറിലാണ് ഇപ്പോൾ പെടുത്തുന്നത്.
ആ. അതെ അതെ.
അപ്പം അതെന്തുകൊണ്ടാണ് ആ പോസിബിലിറ്റി അവിടെ വരുന്നത്? അതൊരു അതൊരു ആക്റ്റീവ് ആയിട്ടുള്ള കിഡിനെ എങ്ങനെയാണ് ഓട്ടിസ്റ്റിക് ആകുന്നത്?
ആക്റ്റീവായിട്ടുള്ള കുട്ടി ഒരിക്കലും ഓട്ടിസ്റ്റിക് ലെവലിൽ അല്ലെങ്കിൽ ഹൈപ്പർ ആക്ടിവിറ്റി എന്ന് പറയാറില്ല. നമ്മളവിടെ അവർക്ക് അറ്റൻഷനിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, സ്പാൻ ഓഫ് അറ്റൻഷൻ കുറയുന്നുണ്ടോ എന്നുള്ള ഫാക്ടേഴ്സാണ്.
കുറയുന്നു.
അതായത് ഇപ്പോൾ പാരൻസിന് അൺകൺട്രോൾഡ് ലെവലിലേക്ക് കുട്ടി പ- കടന്നു പോവുക. ഇതിന് ഇതൊക്കെ പറയുമ്പോഴും ആ, ഒരു കാര്യം മനസ്സിലാക്കേണ്ട കാര്യം, അവരുടെ മനസ്സ് ബ്രെയിനുമായിട്ട് കോപ്പി ചെയ്യുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സെത്തുന്നിടത്ത് ശരീരം എത്തുന്നില്ല, അല്ലെങ്കിൽ ശരീരം എത്തു ആ ഒരു ഒരു
അറ്റൻഷൻ സമയം കുറവായിരിക്കും.
അറ്റൻഷൻ ബ്രെയിനിന് ഫോക്കസ്ഡ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു ഇഷ്യൂ എന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇവിടെ ആ, പലപ്പോഴും ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിലുണ്ടാകുന്ന അപാകതകൾ വരാറുണ്ട്. ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ തലച്ചോറ് പ്രൊഡ്യൂസ് ചെയ്യുന്ന പല ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സും ഇവിടെ പറയുമ്പോൾ ഓക്വേർഡായിട്ട് തോന്നാം, അല്ലെങ്കിൽ അത് സയൻറ്റിഫിക് അല്ലെന്ന് തോന്നാം. പക്ഷേ ഇവിടെ വീണ്ടും ഞാൻ പറയാറുണ്ട്, ഗട്ടിന് വലിയൊരു റോള് പ്ലേ ചെയ്യുന്നുണ്ട്. ഇവിടെ എൻറ്ററിക് നെർവസ് സിസ്റ്റം എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഓഫ് നെർവസ് സിസ്റ്റം ഉണ്ട്. എൻറ്ററിക് നെർവസ് സിസ്റ്റമാണ് ഗട്ടിനെ സപ്ലൈ ചെയ്യുന്ന, സോറി, ഗട്ടിനെ റെഗുലേറ്റ് ചെയ്യുന്ന നെർവസ് സിസ്റ്റം എന്ന് പറയുന്നത്. ഈ എൻറ്ററിക് നെർവസ് സിസ്റ്റത്തിൽ തലച്ചോറിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന എല്ലാ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സും ഈ എൻറ്ററിക് നെർവസ് സിസ്റ്റത്തിലും കാണുന്നു എന്നുള്ളതാണ് വസ്തു. അപ്പോൾ നമ്മൾ പലപ്പോഴും ഒരു കുട്ടി ഒരു ഹൈപ്പർ ആക്റ്റീവ് അല്ലെങ്കിൽ ഒരു ഓട്ടിസ്റ്റിക്കിലേക്ക് ഡയഗ്നോസ്, ഞാൻ ഉ- ഉദാഹരണം പറയാം. എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു പേഷ്യൻ്റ് നോർത്ത് ഇന്ത്യയിൽ നിന്നാണ് വന്നത്. അവർ അഞ്ച് വയസ്സ് വരെ ആ കുട്ടി വളരെയധികം നോർമൽ ബിഹേവിയറിലേക്കായിരുന്നു. പെട്ടെന്ന് ഇവർ യു എസിലേക്ക് മൈഗ്രേറ്റ് ചെയ്യും. അവിടെ വാക്സിൻസിൻ്റെ ഒരു പോളിസി, ഞാൻ വാക്സിൻ തെറ്റെന്നല്ല പറയുന്നത്, പക്ഷേ വാക്സിൻസ് എന്ന് പറയുന്നത് ഒരു പലപ്പോഴും ഒരു ട്രിഗറിങ് ഫാക്ടർ, ഒരു ആൻറ്റിബോഡിയാണ് ഒരു ട്രിഗറിങ് ഫാക്ടറായിട്ട് വരികയാണ് ചെയ്യുക. അപ്പോൾ ഈ ഇത്തരത്തിലുള്ളൊരു ട്രിഗറിങ് ഫാക്ടർ അവിടെ ഈ- ഈ കുട്ടിയിൽ ഏഹ്, പ്രശ്നമുണ്ടാക്കിയതെന്ന് വെച്ചാൽ ഒരുമിച്ച് വാക്സിൻ ഇനോക്കുലേറ്റ് ചെയ്യേണ്ട അവസ്ഥ വന്നു. ആ ഒരു പാറ്റേൺ, ആരെയും ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, പക്ഷേ ആ പ്രോട്ടോക്കോള് അവർ പ- അവിടെ എത്തിക്കാൻ വേണ്ടി, പാലിക്കാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് തന്നെ പലപ്പോഴും ആൻറ്റി ഇത് പലർക്കും അങ്ങനെ ചെയ്യാറുണ്ട്. പലരും ഒരു പ്രശ്നവുമില്ലാതെ കടന്നു പോകാറുണ്ട്. എവിടെയാണ് പ്രോബ്ലം വരുന്നത്? ഇത്തരത്തിലുള്ള ഈ പറഞ്ഞ വാക്സിൻസിൽ ആ, ഉണ്ടാകുന്ന ആൻറ്റിബോഡീസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രിസർവേറ്റീവായിട്ട് വരുന്ന മൈൽഡ് തോതിലുള്ള ചില പ്രിസർവേറ്റീവ്സ്, ചിലപ്പോൾ അത് മെർക്കുറി ആയിരിക്കാം, ചില അങ്ങനെയുള്ള ഇതൊക്കെയുണ്ട്. അത് ഓട്ടോമാറ്റിക്കലി അപ്രൂവ്ഡ് സാധനമാണ്. അതൊന്നും സാധാരണ ഒരു പ്രോബ്ലം ഉണ്ടാക്കും എന്നല്ല ഞാനീ പറയുന്നത്. പക്ഷേ ഇതിനെ ചില കേസസിൽ, ചില വ്യക്തികളിൽ, ചില ജീനിൽ ഡെഫിഷ്യൻസീസ് ഉള്ളവരിൽ, അല്ലെങ്കിൽ ചില നമ്മളുടെ ബോഡിയിൽ എന്ത് എൻട്രി ചെയ്താലും അതിനെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ നമുക്ക് ജീൻസ് ഉണ്ട്, ഡിഫൻസീവ് സിസ്റ്റത്തിലുള്ള ജീൻസ് ഉണ്ട്. ഇതിൽ ചില വ്യതിയാനങ്ങളുണ്ടാവും. എല്ലാവരും ഒരുപോലല്ല ജീൻ ഡിസ്ട്രിബ്യൂഷൻ ഉള്ളത്. ഇതിനേക്കാളൊക്കെ ഉപരി ഞാൻ കാണുന്നത് ഈ കുട്ടികളിൽ സിങ്കിൻ്റെ ഡെഫിഷ്യൻസി ധാരാളം ഉണ്ടാകും. സിങ്ക് എന്ന് പറയുന്നത് ഒരു മിനറലാണ്, അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഇത്തരത്തിലുള്ള ടോക്സിസിറ്റികളിൽ നിന്നും റിക്കവർ ചെയ്യാൻ അവരെ സഹായിക്കുന്നത് സിങ്കാണ്. സിങ്ക് ഡെഫിഷ്യൻസിയിൽ കൂടി പോകുന്നവർ വെജിറ്റേറിയൻസ് ആണെങ്കിൽ അതിനനുസരിച്ച് സിങ്ക് പ്രോപ്പറായിട്ടുള്ള ഫുഡായിട്ട് എടുക്കുക. മദേഴ്സ് പ്രഗ്നൻസി സമയത്ത് സിങ്കിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ ഫോളിക് ആസിഡ് ഫോളിക് ആസിഡ് എന്ന് പറയുമെങ്കിലും സിങ്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സിങ്കിന്റെ മിനറൽ അനു ശ്രദ്ധിച്ചു നോക്കുക, ബ്രസ്റ്റ് മിൽക്ക് കൂടി ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു മിനറലാണ് സിങ്ക്. അപ്പൊ അത് അതർത്ഥം നോക്കിയാൽ സി അത് കുട്ടിക്ക് കിട്ടേണ്ടതാണ്. പക്ഷെ പലപ്പോഴും ഇവരിൽ സിങ്ക് ഡെഫിഷ്യൻസീസ് കാണുന്നു എന്നുള്ളതാണ്. പ്രൊജസ്ട്രോൺ മദേഴ്സിൽ കുറഞ്ഞു നിൽക്കുന്നവരിൽ ഈ പറഞ്ഞ ഇഷ്യൂസ് കാണുന്നു. സോ അപ്പോൾ എന്താ കറക്റ്റ് ചെയ്യേണ്ടത്? പ്രൊജസ്ട്രോൺ പ്രോപ്പറായിട്ട് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുക. എന്തുകൊണ്ട് പ്രൊജസ്ട്രോൺ കുറയുന്നു മദേഴ്സിൽ? ഈസ്ട്രോജൻ കൂടുന്നതുകൊണ്ടാണ്. ശരിയായ ഈസ്ട്രോജൻ അല്ല, ഫിനോ ഈസ്ട്രോജൻസ് അഥവാ മോളിക്യൂൾസ് മിമിക്കിംഗ് ലൈക്ക് ഈസ്ട്രോജൻ. ഞാൻ നേരത്തെ പറയുന്ന പോലെ തന്നെ ചയാപചയം എന്ന് പറയുന്ന പോലെ ഈ പറഞ്ഞു പറഞ്ഞു മടുത്തു എന്ന് പറയുന്ന പോലെ തന്നെ ജങ്ക് ഫുഡ്സിലായാലും ഫാസ്റ്റ് ഫുഡ്സിലായാലും plastic foods, tinned foods, canned foods, unsaturated ഓയിൽസിൻ്റെ അതിപ്രസരം, ഇതെല്ലാം സിനോ ഈസ്ട്രോജൻ മോളിക്യൂൾസ് ആയിട്ട് കൺവേർട്ട് ചെയ്യാം. സിനോ ഈസ്ട്രോജൻ കൂടുമ്പോൾ പ്രൊജസ്ട്രോൺ കുറയുന്നു. പ്രൊജസ്ട്രോൺ കുറയുമ്പോൾ പോസിബിലിറ്റി ഓഫ് ആ സ്പോട്ടിംഗ് അല്ലെങ്കിൽ ബ്ലീഡിങ് വരുന്നു. പ്രൊജസ്ട്രോൺ കുറയുന്നു. പ്രൊജസ്ട്രോൺ കുറയുമ്പോൾ കുട്ടിയുടെ തലച്ചോറിലേക്കുള്ള ഓക്സിജനും ഗ്ലൂക്കോസും സപ്ലൈ കുറയുന്നു. അവർക്ക് ഒരു ഡിഫ് ഇഷ്യൂസിലേക്ക് വരുന്നതായിട്ട് കാണാം.
അപ്പോൾ ഇതെല്ലാം ഉണ്ടാവുന്നത് ഗട്ടിൽ നിന്നാണ്. ഇപ്പോൾ doctor പറഞ്ഞനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഒരു പെൺകുട്ടി, ഒരു mens menses period stage start ചെയ്യുന്ന പെൺകുട്ടി, അവളുടെ food ഹാബിറ്റ്സ് ശരിയല്ല, അവൾ ഫാസ്റ്റ് ഫുഡാണ് കഴിക്കുന്നതെങ്കിൽ അതൊരു പി സി ഒ ഡിയിലേക്ക് നയിക്കും. ഈ പി സി ഒ ഡിയും പി സി ഒസ് ഒക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെ പ്രൊജസ്ട്രോൺ ലെവലിൽ പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ അതാണ് അങ്ങോട്ടേക്ക് ഭാവിയിലേക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്.
ഒരു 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 പെൺകുട്ടിയുടെ പീരീഡ്സ് ആകുന്നതിന് മുമ്പുള്ള ഒരു സൈക്കിൾ വെച്ച് നമ്മൾ ഒരു ഒരു സ്ത്രീയെ ഡിഫൈൻ ചെയ്യാൻ അതിമനോഹരമായിട്ട് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റും. ഒരു കുട്ടി ജനിക്കുന്നു, അവളുടെ അമ്മയ്ക്കോ അച്ഛനോ ഫാദറിനോ I mean grand ഫാദറിനോ ഗ്രാൻഡ് മദറിനോ ഡയബറ്റിക് ഉണ്ട് എന്നുള്ളൊരു പോസിബിലിറ്റി ഇരിക്കട്ടെ. ഈ കുട്ടി ജനിക്കുന്നു, ഈ കുട്ടിയിൽ ത്രിഫ്റ്റി ജീൻ എന്ന ഒരു ജീൻ അപ്പോൾ തന്നെ സ്പോട്ട് ചെയ്യുകയാണ്. പാരൻസിനോ ഹെറിഡി ആൻസസ്ട്രൽ ഹിസ്റ്ററിയിലോ ഡയബറ്റിക് ഉള്ളവരുടെ നെക്സ്റ്റ് ജീനിൽ ത്രിഫ്റ്റി ജീൻ എന്ന ജീൻ വരുന്നുണ്ട്. എപ്പിജനറ്റിക്കലി നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റുന്ന ഒരു സാധനമാണിത്. ഇവർ ഡയബറ്റിക് ആയിരിക്കില്ല, പക്ഷേ പലപ്പോഴും ഇവർ ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കാം, അറ്റൻഷൻ ഡെഫിസിറ്റ് ആയിരിക്കാം, ക്രേവിംഗ് ഫോർ ഷുഗർ ആയിരിക്കാം, മൈൽഡ് ചൈൽഡ്ഹുഡ് ഒബിസിറ്റി കാണാം. പീരീഡ്സ് ആകുന്നതിന് മുമ്പ്, മെനാർക്കി എന്ന സിറ്റുവേഷൻ വരുന്നതിന് മുമ്പ് കുട്ടിക്ക് കണ്ണിന്റെ കാഴ്ച മങ്ങി തുടങ്ങും. അപ്പോൾ കുട്ടിക്ക് സ്പെക്സ് വെക്കാൻ തുടങ്ങും. സ്പെക്സ് വെച്ചായിരിക്കും ആ പെൺകുട്ടി കുഞ്ഞിൽ കുഞ്ഞുനാളിലെ ജനിച്ചു വളരുന്നത്, ജീ സോറി ജീവിച്ചു വളരുന്നത്. മെന പീരീഡ്സ് ഒക്കെ ആയി ഒരു അഡ അഡൽ അഡോളസെൻസിൽ നിന്ന് അഡൽട്ടിലേക്ക് പോകുന്ന സമയത്ത് ഈ കുട്ടി ഫേസ് ചെയ്യുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മൈഗ്രെയിൻ ആയിരിക്കും. മൈഗ്രെയിൻ മൈഗ്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇവർ ചില മെഡിസിൻസ് ഒക്കെ കഴിക്കുന്നു, മൈഗ്രെയിനിൻ്റെ ഇഷ്യൂസ് ഉണ്ട്. അവിടെയൊക്കെ പീരീഡ്സ് ഇറഗുലറായിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്നു. ചിലപ്പോൾ പീരീഡ്സ് വരുന്നില്ല, അല്ലെങ്കിൽ പ്രീ മെൻസ്ട്രുവൽ സിംറ്റംസ് കാണിക്കുന്നു. ഇവരിൽ മൈൽഡ് ഹെയർ സ്യൂട്ടിസംസും കാണുന്നു. ഇവിടെ പി സി ഒ ഡി വരുന്നുണ്ട്. അപ്പോൾ പി സി ഒ ഡിക്ക് ഏതെങ്കിലും ഒരു ഡോക്ടറെ പോയി കാണുന്നു. മൈഗ്രെയിൻ വരുമ്പോൾ മൈഗ്രെയിൻ്റെ ഒരു ഡോക്ടറെ പോയി കാണുന്നു. കണ്ണിൻ്റെ മങ്ങൽ വരുമ്പോഴത്തേക്കും ഷോർട്ട് സൈറ്റഡ്നെസ്, അതാണ് മയോപ്പിയ എന്ന് പറഞ്ഞ കണ്ടീഷൻ വരുമ്പോൾ നമ്മളൊരു കണ്ണാടി വെച്ച് കൊടുക്കുന്നു. ഇവിടെയൊക്കെ ആ സിംറ്റംസിനുള്ള ട്രീറ്റ്മെന്റിലേക്ക് പോകുന്നെങ്കിലും ഇതിനൊരു സിംഗിൾ ഡോട്ടായിട്ട് മാറുന്നില്ല. ഇത് കഴിഞ്ഞിട്ട് ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സാകുമ്പോഴേക്കും അവ ആ കുട്ടി ഒരു ജോലിയിലൊക്കെ ഏർപ്പെടുന്നു. ചിലപ്പോൾ വിദേശത്തായിരിക്കും പഠിക്കുന്നത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കൺട്രീസിലായിരിക്കും. വർക്കിൻ്റെ സ്ട്രെസ്സുകളിൽ കൂടി കടന്നു പോകുന്ന പെൺകുട്ടി ഒരു ഇരുപത്താറ് വയസ്സിലൊക്കെ മാരേജ് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ഇരുപത്താറ് മാരേജ് ആവുന്നു. കുട്ടിക്ക് ഇൻഫെർട്ടിലിറ്റിയുടെ ട്രീറ്റ്മെന്റിലേക്ക് പോകേണ്ടി വരുന്നു. കാരണം ഒന്നും രണ്ട് വർഷം കഴിഞ്ഞിട്ട് കുട്ടികൾ ഉണ്ടാവുന്നില്ല. ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെന്റ്സ് കൂടി ഏതെങ്കിലും രീതിയിൽ, അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റിയിലോ അല്ലെങ്കിൽ അല്ലാതെയോ ചികിത്സിച്ചിട്ടോ ഡയറ്റും എക്സർസൈസിലൊക്കെ കൂടി എങ്ങനെ ഒരു പ്രഗ്നൻസി ആകുന്നു. കുട്ടി പ്രഗ്നൻസി സമയത്ത് സ്പോട്ടിങ് ചിലപ്പോൾ കാണിക്കുക, അതിനെന്തെങ്കിലും മെഡിസിൻസ് എടുക്കുന്നു, കുട്ടി ഡെലിവർ ആകുന്നു. ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സാകുമ്പോഴത്തേക്കും അവർക്ക് തൈറോയിഡിൻ്റെ ജോയിൻറ്റ് പെയിൻസും ഒക്കെ സ്റ്റാർട്ട് ആവുന്നു, ഏജിങ് വളരെ സ്റ്റാർട്ട് ആവുന്നു. ഫിഫ്റ്റി ഫിഫ്റ്റി ഫൈവിലൊക്കെ ആകുമ്പോഴേക്കും ചെറിയ ബ്രസ്റ്റ് സിസ്റ്റ് ഒക്കെ വരുന്നു. അപ്പോഴേക്കും ഓൾറെഡി ഏർലി മെനോപോസ് ഒക്കെ ആയിക്കഴിഞ്ഞു. നാൽപ്പത്തഞ്ച് വയസ്സിലൊക്കെ ആകുമ്പോൾ മെനോപോസിന്റെ സിംറ്റംസ് കാണിക്കുന്നു. അവർ ഫിഫ്റ്റി ഫൈവ് ആകുമ്പോഴേക്കും ബ്രസ്റ്റ് സിസ്റ്റ് വരുന്നു, അത് റിമൂവ് ചെയ്യുന്നു. ഒരു ഫിഫ്റ്റി ഫൈവ് സിക്സ്റ്റീസിനിടയിൽ ഒരു ബ്രസ്റ്റ് ക്യാൻസറിലേക്ക് വരുന്നു. ഇങ്ങനെ ഒരു സൈക്കിൾ പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്.
പക്ഷെ അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഇത് ആദ്യമേ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടറിന് അല്ലെങ്കിൽ ആ ഒരു
ഈ സൈക്കിൾ ശരിയല്ലേ അനു?
ശരിയാ.
എത്ര പേരൊന്ന് നോക്കി നോക്കൂ മക്കളെ. ഇതൊക്കെയാണ്.
ഈ സ്ത്രീകൾ തന്നെയാണോ ഇപ്പൊ ഈ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ളൊരു കുട്ടി വരാനൊക്കെ?
അങ്ങനെ അങ്ങനെ പറയരുത്. ആ, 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 അങ്ങനല്ല അങ്ങനെയല്ല.
പറയാൻ പാടില്ല, എന്നാലും.
സി, സത്യത്തിൽ വേദനിക്കുന്ന ഒരുപാട് കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട്. അമ്മമാര് ഇതിനകത്ത് ആര് ആ, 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 ഇതിനകത്ത് നമ്മളിപ്പോഴും ഞാൻ പറയും, ഇന്ന് പ്രമേഹ രോഗ ദിനമൊക്കെയാണ്.
അതൊക്കെ അറിയാത്തതല്ലേ?
ഇപ്പോഴും നമ്മൾ ഗ്ലൂക്കോസ് ഗ്ലൂക്കോസ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പറയുന്നു, ഗ്ലൂക്കോസ് അവോയ്ഡ് ചെയ്യൂ, പഞ്ചസാര അവോയ്ഡ് ചെയ്യൂ, ഇങ്ങനെയൊക്കെയുള്ള ഡിസ്കഷൻസിൽ എപ്പോഴും നമ്മൾ അതിന് നമ്മൾ ഇപ്പോഴും നമ്മൾ നോക്കേണ്ടത് എന്തുകൊണ്ട് ഗ്ലൂക്കോസ് നമ്മുടെ തലച്ചോറിന് വേണം. ഇപ്പോൾ തലച്ചോറ് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ മറ്റ് ജീവജാലങ്ങളെ പോലെയല്ല ഹ്യൂമൻസിൻ്റെ തലച്ചോറെന്ന് പറഞ്ഞാൽ ഏറ്റവും ആക്റ്റീവാണ്. നമ്മൾ വെറുതെ വീട്ടിൽ, വെറുതെ എന്ന് പറയുന്നില്ല, വീട്ടിലിരിക്കുന്ന ഒരു സ്ത്രീയാണെങ്കിലും അവരുടെ തലച്ചോറ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഊർജം വേണം. അപ്പോൾ അവർ അറിയാതെ പോയി കട്ടൊരു ഐസ്ക്രീം എടുത്ത് കഴിച്ചു പോകുന്നെങ്കിൽ അവരങ്ങ് കൊല്ലുവാണ്. നീ എന്തിനാ ഇത് വലിച്ചു വാരി കഴിക്കുന്നത്, നീ എന്തിനാ ഇങ്ങനെ? പാവത്തിന് തലച്ചോറിന് ഗ്ലൂക്കോസ് വേണം. എത്ര കൺട്രോൾ ചെയ്താലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അവർ ക്രേവിംഗ് ഫോർ ഷുഗർ ഉണ്ടെങ്കിൽ ആലോചിച്ച് നോക്കുക, gluco brain is under starvation എന്നാണ്. അപ്പൊ നമ്മൾ കറക്റ്റ് ചെയ്യേണ്ട പാത്വേ ആണ്. ജുബിൻ, ഞാൻ പറയാറില്ലേ, നമ്മൾ ഗ്ലൂക്കോസ് കട്ട് ചെയ്യാനല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഗ്ലൂക്കോസ് ഉപയോഗിക്കണം. അത് അത് ഏത് രീതിയിൽ ആ ഡിഫോമിറ്റി ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്ത്, അമ്മമാരുടെ കാര്യമായാലും ഞാൻ ഈ പറയുന്നത് പലപ്പോഴും പല വേദനാജനകമായ കാര്യങ്ങൾ കടന്നു പോകുമ്പോഴും ഈ സൈക്കിൾ പലപ്പോഴും ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. ഞാൻ ഈ നേരത്തെ പറഞ്ഞ ലൈഫ് സൈക്കിൾ എന്ന് പറയും. ലൈഫ് സൈക്കിളിൽ ഇത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഡിറ്റക്ട് ചെയ്യും. യെസ്, പ്രൊജസ്ട്രോൺ ഇഷ്യൂ ഉണ്ട്, നമുക്കത് നേരത്തെ കറക്റ്റ് ചെയ്യും. മൈഗ്രെയിൻ ഇഷ്യൂ വരുന്നു. മൈഗ്രെയിൻ ഇഷ്യൂ പലപ്പോഴും നമ്മൾ ഗട്ട് ഗട്ടെന്ന് പറയുമ്പോഴും തൈറോയിഡിന് വലിയ റോളുണ്ട്. തൈറോയിഡിന് വലിയ റോളുണ്ട്. അവർക്ക് ഈവൻ ഹൈഡ്രേഷൻ്റെ കുറവ് വരും. ഹൈഡ്രേഷൻ പലപ്പോഴും മൈഗ്രെയിൻ്റെ ഒരു ഇഷ്യൂ ആയിട്ട് കാണാറുണ്ട്. ആവശ്യത്തിന് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഓക്സിജനും, ഒരുപാട് വെള്ളം കുടിക്കണം എന്നല്ല പറയുന്നത്, പന്ത്രണ്ട് പതിനാല് ഗ്ലാസ് വെള്ളം അല്ല പറയുന്നത്, ആവശ്യത്തിന് ശരീരത്തിന് ആവശ്യത്തിനനുസരിച്ചിട്ട് ടു ഹൺഡ്രഡ് എം എൽ വെച്ചിട്ട് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിക്കുക. സെൽസ് ഹൈഡ്രേറ്റ് ആവണം ജുബിൻ. വെറുതെ വെള്ളം കുടിച്ചു എന്ന് പറഞ്ഞാൽ സെൽസ് ഹൈഡ്രേറ്റ് ആവണമെങ്കിൽ മഗ്നീഷ്യം, സോഡിയം ഇത്തരത്തിലുള്ള മിനറൽസ് വേണം. സോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പല തരത്തിൽ, പ്രത്യേകിച്ച് കാരണം നമ്മൾ ഇനി കൂ-, ഏഹ് ഓരോ ജനറേഷനിലേക്ക് പോകുന്തോറും തലച്ചോറ് നന്നായിട്ട് വരാനും തലച്ചോറ് റിലേറ്റഡ് ആയിട്ടുള്ള ഡിസീസസ് കൂടാനുള്ള പോസിബിലിറ്റീസ് വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ ഹോർമോൺസ് എപ്പോഴും ബാലൻസ്ഡ് ആയിരിക്കണം.
അല്ല, അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്തൊക്കെ സപ്ലിമെന്റ്സ് നമ്മൾ കൃത്യമായിട്ട് എടുത്തു പോയാൽ നല്ലതായിരിക്കും?
ഈ ഇല്ല മോളെ, അതൊക്കെ തെറ്റിദ്ധാരണ. ഇപ്പൊ ഒമേഗ ത്രീ എന്നൊക്കെ പറഞ്ഞ സാധനം ഇങ്ങനെ ത്രീ കഴിക്കും, ഒമേഗ ത്രീ, ഒമേഗ, അങ്ങനെ ഒരു സിംഗിൾ ഡ്രഗ് ഇതിനൊന്നും ഇല്ല. അ- അതൊക്കെ പലരും മിത്തായിട്ട് പറയുന്നതാണ്. ഇപ്പോൾ അങ്ങനല്ല. ബേസിക്കലി ഇവരുടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു പ്രഗ്നന്റ് ലേഡി അല്ലെങ്കിൽ ഒരു ഒരു സ്ത്രീ അവരുടെ ഗട്ട് എപ്പോഴും സ്ട്രോങ് ആയിരിക്കണം എന്നുള്ളതാണ്. ബയോഫിലിം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ബയോഫിലിം നമ്മുടെ സിനിമയല്ല ഈ സാധനം. ബയോഫിലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാക്ടീരിയ, നമ്മളിപ്പോൾ ഒരു ഒരു ഇൻഫെക്ഷൻ വന്നു, അല്ലെങ്കിൽ ഒരു വൈറൽ ഇൻഫെക്ഷൻ വന്നു, ഒരു ഫംഗൽ ഇൻഫെക്ഷൻ വന്നു, ആ ഇൻഫെക്ഷൻസിൽ അവർ ചിലപ്പോൾ ആന്റിബയോട്ടിക്സ് കഴിച്ച് മാറിയിട്ടുണ്ടാകാം. പക്ഷേ കുറച്ച് ബാക്ടീരിയാസ് അവിടെ ഉണ്ടെങ്കിൽ ഒന്ന് അടുത്ത ബാക്ടീരിയ ആയിട്ട് കണക്ട് ചെയ്യും. ഒരു എട്ട് പത്തെണ്ണം ഒന്നും വലിയ പ്രശ്നമില്ല. ഇവർ ഒരു നെഗറ്റീവ് ബാക്ടീരിയയെ കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. നെഗറ്റീവ് എന്ന് മോശം വാക്കിലല്ല പറഞ്ഞത്. ആ, ഒരു അൺവാണ്ടഡ് ബാക്ടീരിയ, ഒരു പത്തോജനിക് ബാക്ടീരിയ, ഇവരിങ്ങനെ ഒരു കോളനി ആയി കഴിഞ്ഞാൽ ഇവർ ലിപ്പോപോളിസാക്കറൈഡ്സ് എന്ന് പറഞ്ഞൊരു മോളിക്യൂൾസ് വെച്ചിട്ട് ഇവർ ബ്ലാങ്കറ്റ് ഉണ്ടാക്കും, ഒരു ടെന്റ് അടിക്കും. എന്നിട്ട് ഇതിനകത്ത് ഇവർ പെറ്റു പെരുകാൻ തുടങ്ങും. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, ഇവർ റെസിസ്റ്റ് ചെയ്യും, ഇവർ വേണ്ട ഏ, ഏ, എന്താ പറയുക പ്രോബ്ലംസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യും. ഈ ടെന്റിനെയാണ് ബയോഫിലിം എന്ന് പറയുന്നത്. ഈ ബയോഫിലിം ആന്റിബയോട്ടിക് റെസിസ്റ്റന്റ് ആണ്. ഞാനിവിടെ പൂപ്പ് ടെസ്റ്റ് പല പേഷ്യൻസിലും ചെയ്തു നോക്കാറുണ്ട്. മൈക്രോബയോം മിക്കവരിലും ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് കാണാം. ഇവർക്ക് ഗ്യാസ്ട്രിക് എൽച്ചു, ബെൽച്ചിങ്, ബ്ലോട്ടിങ്, ഇത്തരത്തിലുള്ള ഈ ടെന്റിനടിയിൽ ഇവർ വളരെ, അപ്പൊ നമ്മൾ വീണ്ടും വീണ്ടും ആന്റിബയോട്ടിക്സ് കൊടുത്തിട്ട് യാതൊരു കാര്യം, ആ ടെന്റ് ടെന്റ് ബ്രേക്ക് ചെയ്യണം.
ഇതിന്റെ അടിയിലേക്ക് പോണില്ലല്ലേ?
അതിനെയാണ് ബയോഫിലിം എന്ന് പറയുന്നത്. ഈ ബയോഫിലിം ബ്രേക്ക് ചെയ്യുക എന്നുള്ള ഇതാണ് പണ്ട് ഈ പറഞ്ഞ ഹെർബൽ മെഡിസിൻസ് അല്ലെങ്കിൽ ആയുർവേദത്തിലൊക്കെ ഇത് പല രീതിയിൽ അവർ ബിറ്റർ സാധനം കഴിക്കുക, കയ്പ് രസമുള്ള സാ- ഇതൊക്കെ ഈ സാധനത്തെയാണ്. കാരണം കയ്പ് രസമുള്ള പല ഹെർബൽ മെഡിസിൻസും ഇതിനെ ബ്രേക്ക് ചെയ്യുന്നുണ്ട്. യു എസിലൊക്കെയുള്ള നല്ല ന്യൂട്രീഷണലി ഫോക്കസ് ചെയ്യുന്ന പല ഡോക്ടേഴ്സും ഇവിടെ നിന്നുള്ള ഹെർബൽ മെഡിസിൻസ് ഒക്കെ എടുത്തു വെച്ച് പ്രാക്ടീസ് ചെയ്ത് ഒന്നാന്തരം രീതിയിൽ ബയോഫിലിം. ഇപ്പൊ പലരും ഗാർലിക്കിന് ഈ ബയോഫിലിം റെഡ്യൂസ് ചെയ്യാൻ നല്ലതാണ്, വയറിന് നല്ലതാണ്. പക്ഷെ ഗാർലിക് അല്ല, ഗാർലിക് ഒരു ഫോട്ട് മാപ്പിനകത്ത് വരുന്ന ഒരു ഏഹ്, ഡി- ഒരു പ്രോബ്ലം ക്രിയേറ്റ് ചെയ്യാൻ തന്നെ പറ്റുന്ന ഒരു തരത്തിലുള്ള ഫുഡാണ്. പക്ഷെ ഗാർലിക്കിനകത്തുള്ള അലിസിൻ എന്ന് പറഞ്ഞൊരു മോളിക്യൂൾ വളരെ നല്ലതാണ്. സോ ഇവിടെ ശാസ്ത്രത്തെ ഉപയോഗിച്ച് നമ്മൾ ഇത്തരത്തിലുള്ള മോളിക്യൂൾസിനെ ഡിസ്ട്രോയ് ചെയ്ത്, ഇപ്പൊ അലോവേറ വളരെ നല്ലതാണ്. ഞാൻ എൻ്റെ പേഷ്യൻസിൽ പലരും ഈ പറഞ്ഞ ഫാറ്റി ലിവർ, ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉള്ളവരിൽ അലോവേറയുടെ എക്സ്ട്രാക്ട്സ് കൊടുക്കാൻ പറഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയിട്ട് ഫലപ്രദമായിട്ട് വരുന്ന സാധനമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഇപ്പൊ കുർക്കുമിൻ ഒരു പരിധിവരെ ബയോഫിലിം ഡിസ്ട്രോയർ ആണ്. ഇങ്ങനെയുള്ള മോളിക്യൂൾസിൽ ബയോഫിലിം ഡിസ്ട്രോയ് ചെയ്ത് ആ പാത്തോജൻ പുറത്തേക്ക് വന്നാൽ അതിനെ ഒരു മോഡേൺ മെഡിസിൻ ഡോക്ടറിന്റെ സഹായത്തോടുകൂടി അതിനെ ഡിസ്ട്രോയ് ചെയ്ത് ഇങ്ങനെയാണ് ഒരു മനുഷ്യനെ ഒരു ആരോഗ്യ മേഖലയിലേക്ക് എത്തിക്കാൻ പറ്റുക. അല്ലാതെ ഒരു സപ്ലിമെന്റ് വെച്ച് ഒരിക്കലും വർക്കൗട്ട് ചെയ്യില്ല. ഇപ്പൊ ഓട്ടിസ്റ്റിക് കേസസ് ഒക്കെ ആണെങ്കിൽ പലപ്പോഴും ഞാൻ കാണാറുള്ളത് ഇവരിൽ ബാഡ് ബാക്ടീരിയ, ഈ ബയോഫിലിം പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്ന വായിലാണ്. പ്ലേക്ക് പോലെ പാളി പോലെ വരും നാക്കിന്റെ ഈ ഈ ഇവിടെ അല്ലെ വായില് പല്ലിന്റെ ഈ അടിയിൽ ഇവിടെയൊക്കെ ഈ പ്ലേക്സ് പോലെ വരുന്നതൊക്കെ ബയോഫിലിംസ് ആണ്. വളരെ കെയർഫുൾ ആയിട്ട് ഇതിനെ ഡിസ്ട്രോയ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
നമ്മളിപ്പം ഹൈപ്പോ ആക്ടിവിറ്റി അല്ലെങ്കിൽ ഓട്ടിസം ബാധിച്ച കുട്ടികൾ കുട്ടികൾ ഇപ്പോൾ കേരളത്തിൽ കൂടുതലാണ്.
ആ.
അപ്പോൾ ആ ടോപ്പിക്കിനെ പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. Thanks doctor for coming. This video is powered by My G Future.